ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്ക ടൗണിൽ ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങൾ വീഡിയോസ് എല്ലാം എന്തെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വീടോ സ്ഥലമൊക്കെ എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതിനൊക്കെ നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. ബസ് റൂട്ടുള്ളതാണ്. റോട്ടിൽ നിന്ന് നേരെ കയറി കഴിഞ്ഞാൽ ആ പ്ലോട്ടിലോട്ടാണ് കേട്ടോ. ഇപ്പൊ ഈ കാണുന്നത് നമ്മളെ പ്ലോട്ടിലോട്ടുള്ള വഴിയാണ്. ഇപ്പൊ പ്രൈവറ്റ് വഴിയാണ് കേട്ടോ പ്ലോട്ടിലോട്ട്. അവിടെ കാണുന്നതാണ് സ്ഥലം. അപ്പൊ മൊത്തം രണ്ട് ഏക്കർ സ്ഥലമാണ്. രണ്ട് ഏക്കർ സ്ഥലത്തിനകത്ത് ഫുള്ള് റബ്ബറാണ് കേട്ടോ. നാനൂറ്റമ്പതോളം റബ്ബറുകളാണുള്ളത്. അപ്പൊ നമുക്ക് പ്ലോട്ടിലോട്ട് പോയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. അപ്പൊ നമ്മളെ പറമ്പിലോട്ട് പോകുന്ന വഴി തന്നെതാ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നമ്മള് പ്ലോട്ടൊക്കെ കാണാനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ബസ് ബസ് ഉള്ളതാണ്. ഇടയ്ക്ക് ബസ് ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ ഇവിടെ വന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാല് പ്ലോട്ടിലോട്ട് നേരെ നോക്കിയാൽ കാണാം. ഇവിടെ വന്ന് ഇറങ്ങിയാൽ മതി കേട്ടോ. നമുക്ക് പോവല്ലേ എന്നാല്?
പോയി നോക്കാം അല്ലേ?
അതെ
സ്ഥലമൊക്കെ ഒന്ന് കൊണ്ടുപോയി ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
പോയി നോക്കാം. ഇപ്പൊ ഒരുപാട് ആൾക്കാർ നമ്മളെ
ഈ കുറഞ്ഞ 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 വിലക്കൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് കോൺടാക്ട് ചെയ്യലുണ്ട്. അത് റബ്ബർ റബ്ബർ മാത്രമുള്ള തോട്ടങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയൊരു കിടിലൻ സ്ഥലം.
നമ്മളെ പ്ലോട്ട് കുറച്ച് ചെറിയൊരു ചെരിവുണ്ട്. ഇതാ വണ്ടി ഒക്കെ ഇപ്പൊ വണ്ടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തുകയൊക്കെ ചെയ്യാം. അപ്പൊ ഇതിപ്പോ നമ്മളെ പ്ലോട്ടിലോട്ടുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള വഴിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് റബ്ബർ മരങ്ങൾ കാണാം കേട്ടോ. റബ്ബറൊക്കെ നോക്കി.
പിന്നെ വേറെ കാര്യം എന്താ വേറെ കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിലോ അല്ലെ കൊല്ലത്തു നിന്നൊക്കെ നിങ്ങൾക്ക് സ്ഥലം എടുക്കാനൊക്കെ വരുന്ന ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപാട് ട്രെയിനുകളൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ, നമ്മളെ വന്ദേ ഭാരത് ട്രെയിനൊക്കെ വരുന്നുണ്ട്. നമ്മളെ കാസർഗോഡ് ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വെറും പതിനെട്ട് കിലോമീറ്റർ ദൂരെ ഈ ഒരു പ്ലോട്ടിക്ക് വരുന്നുള്ളൂ കേട്ടോ.
അപ്പം നിങ്ങൾക്ക് രാവിലെ അവിടുന്ന് കയറി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേനും ഇവിടെ എത്തുകയും ചെയ്യും. സ്ഥലങ്ങളൊക്കെ കണ്ട് നോക്കിയും കണ്ടൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറോട് കൂടി നമ്മളെ റോഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി കിടലും കിണ്ണം കാച്ച റോഡുകളൊക്കെ ആവും. അപ്പം നമുക്ക് കാസർഗോഡ് സ്ഥലത്തിനൊക്കെ കുറച്ച് കൂടുതൽ റേറ്റും കാര്യങ്ങളൊക്കെ ആകുകയും ചെയ്യും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിടാൻ പറ്റുന്ന, ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ചെറിയ വിലക്കാണ് ഈ ഒരു പ്ലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് റബ്ബർ മരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ,
റബ്ബറൊക്കെ നല്ല നല്ല റബ്ബറുകളൊക്കെ ഒരേപോലെ ഏകദേശം ഒരേ വണ്ണം ഒരേ സൈസിലുള്ള റബ്ബറുകളാണ്. പുതിയ തൈമരാണ്. ഇതാ ടാപ്പിംഗ് ആക്കി.
നൂറ്റ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് കേട്ടോ. ആകെ രണ്ട് വർഷം മാത്രമേ ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ. എല്ലാ മരങ്ങളും ഇതേപോലത്തെ മരങ്ങളാണ്. കേടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത റബ്ബർ മരങ്ങളാണ് മൊത്തമുള്ളത്. പിന്നെ നമുക്ക് എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന പോലെ കാസർഗോഡ് ജില്ലയാണ്, ചെറിയ ചെരിവും കാര്യങ്ങളൊക്കെ ഉള്ള തോട്ടങ്ങളാണ് കേട്ടോ.
ഒരു മീഡിയം ചെരിവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആയിട്ട് എടുത്തിടാനും അങ്ങനെയുള്ള പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ഇനിയിപ്പോൾ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലോട്ടും കാര്യങ്ങളും ഇതൊക്കെ കറക്റ്റ് നോക്കി കൊണ്ട് നടക്കാനുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഒരു ഫാമിലിക്ക് താമസിക്കാൻ എന്താ പറയുക, ഒരു ഫാമിലിക്ക് അത്യാവശ്യം വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ
ഉക്കിനടുക്ക മെഡിക്കൽ കോളേജ് നമുക്ക് വെറും രണ്ട് കിലോമീറ്റർ മാത്രം.
രണ്ട് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ കേട്ടോ ഇവിടുന്ന് ഈ ഒരു പ്ലോട്ടിൽ നിന്ന്. നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കുന്നോ മലയോ കാടോ ഒന്നും അല്ല കേട്ടോ. അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അതിര് വഴി ഇതിപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ അതിരാണ് ഇപ്പോൾ ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് വീടുകളുണ്ട് അങ്ങോട്ടൊക്കെ.
പിന്നെ ഒരു അര കിലോമീറ്റർ അല്ലേ ഇവിടെ നിന്ന് നടന്ന് പോയാൽ മുസ്ലിം പള്ളി ഉണ്ട് അല്ലേ അടുത്ത്.
മുസ്ലിം പള്ളി ഉണ്ട്, പിന്നെ അടുത്ത് തന്നെ അമ്പലം, പള്ളി, ചർച്ച്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്.
പിന്നെ അടുത്ത അയൽവാസികളില്ലാത്ത ഏരിയ കാര്യങ്ങളൊന്നും അല്ല, ഇഷ്ടംപോലെ അയൽവാസികൾ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് വീടുകളുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിന് അപ്പുറത്തെ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉള്ള ഏരിയ ആണ്. എല്ലാം കൊണ്ടും നല്ല കിടിലനൊരു സ്ഥലം അല്ലേ.
അതെ, ടാറിങ് റോഡിൻ്റെ സൈഡാണ്.
റബ്ബർ പിന്നെ വേറെ കാര്യം പറയാന്ന് വെച്ചാൽ പാട്ടത്തിന് റബ്ബർ കൊടുക്കുമെന്ന് ഈ റബ്ബർ കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് വിളിക്കണ്ട. ഇത് പാട്ടത്തിന് കൊടുക്കുന്ന റബ്ബർ മരങ്ങളല്ല. ഇത് ഇവർ ഇപ്പം നിലവിലിപ്പോൾ ഒരു ടാപ്പിങ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ് ടാറിങ് റോഡ്. ഇവിടുന്ന് പ്ലോട്ടിൽ നിന്നാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റോട്ടിലോട്ടാണ് കേട്ടോ. നമ്മൾ ഈ പ്ലോട്ടിൻ്റെ കുറച്ച് താഴെ ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഓരോ ലൈനുകൾ നോക്കി നമുക്ക് പെട്ടെന്ന് വേറെ വേറെ തന്നെ നമുക്ക് തിരിച്ചറിയാം കേട്ടോ. ഓരോ ലൈനും പ്രത്യേകമായിട്ട് അറിയാം. പ്ലാറ്റ്ഫോമൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ കറക്റ്റായിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നോക്കിയാൽ പാരെടുത്തുകൊണ്ട് നമുക്ക് നടക്കാനാണെങ്കിലൊക്കെ സുഖമാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ വന്യമൃഗങ്ങളെ ശല്യം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ടാപ്പിങ്ങിന് ഇറങ്ങാനുള്ള സൗകര്യത്തിന് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഏത് രാത്രിക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും ടാപ്പിങ്ങിന് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പന്നിയുടെ ശല്യം അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. കുറേ ആൾക്കാർ വിളിക്കുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മളെ കുറേ ആൾക്കാർ ഇങ്ങനെ വെറുതെ ഇരുന്ന് കമൻറ്റ് അടിക്കണ്ടല്ലേ, ഒരു ഒരു വീഡിയോയും കാണാതെ ഇരുന്ന് കമൻറ്റ് അടിക്കുന്നുണ്ട്.
അതെ.
പന്നിയുണ്ട്, കുരങ്ങുണ്ട്. ഇതിലൊക്കെ കുരങ്ങൊന്നും ഇല്ല കേട്ടോ, ഇതുവരെ കുരങ്ങൊന്നും വരുന്നില്ല, കാണിച്ചിട്ടില്ല.
പിന്നെ നമുക്ക് ഇങ്ങ പറമ്പിൻ്റെ ഇങ്ങേ തലയ്ക്ക് നോക്കിയാൽ അങ്ങേ തല വരെ നമുക്ക് കാണാം. നല്ല ക്ലിയറിൽ കിടക്കാണ്. ഓരോ വരിയിലും ഒരു മരം പോലും പോയിട്ടില്ല, ഒന്നും നഷ്ടപ്പെട്ട് പോയിട്ടില്ല, ഒക്കെ കറക്റ്റ് കാണാം നമുക്ക് കേട്ടോ. പിന്നെ കാടെല്ലാം കൊത്തി നല്ല നീറ്റായിട്ട് നോക്കണ പ്ലോട്ടും കൂടിയാണ്. ഇപ്പോൾ മഴയൊക്കെയാണ്, അതുകൊണ്ട് കുറച്ച് കാടുകളൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തെളിഞ്ഞ് കിടക്കണ സ്ഥലമാണ്. ഇപ്പോൾ ഈ ഒരു പ്ലോട്ടിനോട് ചാരി തന്നെ നമുക്ക് അടുത്തൊക്കെ റബ്ബർ തോട്ടങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വഴിയെ കാണാം, കയ്യിലെല്ലാം പോകുമ്പോൾ കാണാം, അതിരുകളൊക്കെ കാണിച്ചു തരാം. അപ്പം നമുക്ക് അതിൻ്റെ അതിര് അതിരും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇപ്പം നമ്മളത് പ്ലോട്ടിൻ്റെ ഏറ്റവും താഴെ വശത്താണ് ഇപ്പോൾ നിൽക്കണത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയാൽ ഇവിടെയൊക്കെ ഫുള്ള് നല്ല അത്യാവശ്യം നല്ല വണ്ണുള്ള മരങ്ങളൊക്കെയാണ് കേട്ടോ. റബ്ബറൊക്കെ ഫുള്ള് നല്ല എന്താ പറയുക, ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള നല്ല നല്ല മരങ്ങളൊക്കെയാണുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് നോക്കി നമ്മൾ അതിര് ചുറ്റുഭാഗവും അതിര് ഇതേപോലെ ചാല് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് നോക്കി,
നമ്മളെ സ്ഥലത്തിൻ്റെ ബൗണ്ടറി മൊത്തം അതിര് ഫുള്ള് തിരിച്ചിട്ടേക്കുന്നതാണ്. അതിര് മാറാനോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുള്ള് നമ്മളെ ഈ ഒരു ഏരിയകളിലൊക്കെ ഫുള്ള് ഇതേപോലെ ചാല് കീറിയിട്ടുണ്ട് നമ്മളെ ഈ ഒരു പ്ലോട്ടിന്. പിന്നെ ഇതിനകത്ത് കമ്പിവേലിയും ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മളെ ഈ ഒരു പ്ലോട്ടിൻ്റെ സൈഡിൽ കൂടെ. പിന്നെ നമുക്ക് അടുത്തുള്ള പറമ്പുകളിലൊക്കെ മറ്റേ കവുങ്ങും അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളൊക്കെ ആയിട്ട് അടുത്ത അടുത്ത പറമ്പിലുള്ളത് മൊത്തത്തിലുള്ളത്.
ഈ ഒരു പ്ലോട്ടിനോട് ചാരിയുള്ള അടുത്ത ആളെ പ്ലോട്ടിലുള്ള മൊത്തം എന്താ പറയുക, ഒരു വശത്ത് ഫുള്ള് റബ്ബർ തോട്ടം തന്നെയാണ് കാണുന്നത്. അതേപോലെ മറ്റൊരു സൈഡിലുള്ള തെങ്ങ്, കവുങ്ങ് ഇങ്ങനത്തെ കൃഷികൾ തന്നെയാണുള്ളത്. ഇപ്പം നമ്മൾ പറമ്പിന്റെ കുറേ താഴെ ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ.
നമ്മൾ ഏറ്റവും താഴത്താണ് കേട്ടോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ, ഫുള്ള് റബ്ബർ മരങ്ങളാണ്. പിന്നെ കുറച്ച് തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ പ്ലോട്ടിൽ. അത്യാവശ്യം കായൊക്കെ പിടിക്കണ ഒരു അഞ്ചെട്ടോളം തെങ്ങുകളുണ്ട് നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത്. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യം ഒന്ന് കാണിച്ചു കൊടുക്കാം. നമുക്ക്
വെള്ളത്തിന്റെ സൗകര്യത്തിന് ഇതാക്കണം. ഇവിടെ ഒരു കുളമുണ്ട്, ചെറിയൊരു കുളമാണ്. ഇതിങ്ങനെ എപ്പോഴും വെള്ളമുള്ളതാണ്. നമുക്ക് ഷീറ്റ് അടിക്കണമെന്നൊക്കെ ഒരു മെഷീൻ വരെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിന്റെ സൗകര്യത്തിന് നല്ല വെള്ളം കിട്ടും കേട്ടോ. പിന്നെ ഇതാ
ഇവിടെ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ഒരു കുറച്ച് ആഴത്തിലൊന്ന് കുത്തി കഴിഞ്ഞാൽ അവിടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വെള്ളം കിട്ടുന്ന കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വെറുതെ പറയണല്ല.
പിന്നെ പിന്നെ ഇനി വെള്ളം നോക്കി നിങ്ങൾ തൊട്ടടുത്തുള്ള പറമ്പാണ് ഈ ഒരു അതിരിന്റെ അപ്പുറത്തേക്കുള്ള നോക്കി നിങ്ങൾ.
നമ്മൾ
ഇപ്പം അവിടെ ഒരു കുളം കാണുന്നുണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചത് നല്ല വെള്ളം ഇങ്ങനെ ഇഷ്ടംപോലെ വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുന്ന, ഇങ്ങനെ ഉറവായിട്ട് ഇങ്ങനെ വീണോണ്ട് നിൽക്കുകയാണ് അതിനകത്ത്.
കണ്ടില്ല, നിങ്ങൾ ഇതേപോലെ വെള്ളം കിട്ടും നമ്മളെ പ്ലോട്ടിൽ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നനയ്ക്കാനും എന്ത് സൗകര്യത്തിനും നമുക്ക് വെള്ളം കിട്ടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മിഷൻ വരെ കാര്യങ്ങളൊക്കെ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റും ഒക്കെ അടിച്ചിട്ട് ഇവിടുന്ന് തന്നെ അല്ലേ സെറ്റാക്കി പോവുകയും ചെയ്യാം അല്ലേ.
അതെ, അപ്പോൾ നമ്മളെ സ്ഥലമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്ന നല്ല ടാറിങ് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് പ്ലോട്ട് വരുന്നത്. നല്ല സൂപ്പർ സ്ഥലമാണ്. നാനൂറ്റി അമ്പതോളം റബ്ബറുകളാണ് ഇതിനകത്തുള്ള. മൊത്തം രണ്ടേക്കർ സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക ടൗണിൽ നിന്ന് ബദിയടുക്ക ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക് വരുന്നത്. ബസ് റൂട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ വീടോ സ്ഥലമോ പ്രോപ്പർട്ടിയോ കൊടുക്കാനുണ്ടെങ്കിലും അതുപോലെ നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്കുള്ള പ്ലോട്ടുകളൊക്കെ എടുക്കണമൊക്കെ ഉണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് വിളിക്കുക. അപ്പോൾ ഈ ഒരു പ്ലോട്ടിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ ഏക്കറിന് വെറും പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.